സമരം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ഐക്യദാർഢ്യവുമായി തിരൂർ MLA Kurukkoli Moideen. ഇന്ന് രാവിലെ തിരൂർ ഗേൾസ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന വിദ്യാർത്ഥി സമരത്തിന് ഐക്യദാർഢ്യവുമായി തിരൂർ നിയോജക മണ്ഡലം MLA Kurukkoli Moideen. വിദ്യാർത്ഥികൾ സമരത്തിൽ ഉന്നയിച്ച കാര്യങ്ങൾ 100% ശരിവെക്കുന്നതാണ്. വിദ്യാർത്ഥികളുടെ ആവശ്യങ്ങൾ മണ്ഡലം MLA എന്നുള്ള നിലയ്ക്ക് പരിഹരിക്കാനുള്ള ശ്രമം നേരത്തെ തുടങ്ങിയിട്ടുണ്ട്. അതിനുവേണ്ടി കിഫ്ബി ഉൾപ്പെടെയുള്ള പദ്ധതികളിൽ നിന്നും പണം വകയിരുത്തിയെന്നും സാങ്കേതിക കാരണങ്ങളാൽ പദ്ധതി വൈകിയതാണെന്നും MLA കൂട്ടിച്ചേർത്തു. സമരവുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ മന്ത്രിയുമായി സംസാരിച്ചെന്നും പ്രശ്നപരിഹാരം ഉടൻ ഉണ്ടാകുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി ഉറപ്പു നൽകിയതായും MLA പറഞ്ഞു.
ഈ സ്കൂളിലെ വിദ്യാർത്ഥിനികൾ ഇന്ന് നടത്തിയ സമരം തീർത്തും ന്യായമാണ്. ഈ സ്കൂൾ വളരെയേറെ പഴക്കമുള്ള, തിരൂർ വിദ്യാഭ്യാസ ജില്ലയിലും മലപ്പുറം ജില്ലയിലുമൊക്കെ പഴക്കമുള്ള ഒരു വിദ്യാലയം. പ്രത്യേകിച്ച് പെൺകുട്ടികൾ മാത്രം പഠിക്കുന്നൊരു വിദ്യാലയം. കഴിഞ്ഞ കാലങ്ങളിൽ ഈ വിദ്യാലയത്തിനെ വേണ്ടത്ര തിരിഞ്ഞു നോക്കാതെ അധികൃതർ മുന്നോട്ട് പോയത് എങ്ങനെ, എന്തുകൊണ്ട് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. ഞാനിവിടുത്തെ ജനപ്രതിനിധിയായതിനു ശേഷം ഇവിടുത്തെ എല്ലാ സ്കൂളുകളും സന്ദർശിച്ചപ്പോഴാണ് വളരെ ശോച്യാവസ്ഥയിലാണ് ഈ സ്കൂളുള്ളത് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ സ്കൂളിൻ്റെ പരിമിതികൾ നേരിട്ട് കണ്ട് ഇവിടുത്തെ അധ്യാപിക അധ്യാപകന്മാർ, ഇതിൻ്റെ PTA കമ്മിറ്റിയുടെ ഭാരവാഹികളുമായൊക്കെ സംസാരിച്ച് ഇവിടെ പുതിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കേണ്ടതിൻ്റെ ആവശ്യകത പരിഗണിച്ചുകൊണ്ട് സർക്കാരിനോട് ആവശ്യപ്പെടുകയും കിഫ്ബി മുഖേന ആദ്യം 3 കോടി, അത് പിന്നീട് 3 കോടി 90 ലക്ഷം രൂപയായി വർദ്ധിപ്പിച്ചു. അതിന് ASും TSും കിട്ടാൻ വളരെയേറെ താമസമുണ്ടാക്കി. ഓരോ ചെറിയ ചെറിയ വിഷയങ്ങൾ പറഞ്ഞുകൊണ്ട് അത് നീങ്ങി നീങ്ങി ഇപ്പോൾ ഈ ആഴ്ച, കഴിഞ്ഞ ആഴ്ചയാണ് അതിൻ്റെ TS കിട്ടിയിട്ടുള്ളത്. ഇനി അത് ടെൻഡർ നടപടിയിലേക്ക് നീങ്ങുകയാണ്. ഒരു മാസത്തിനകം അതിൻ്റെ ടെൻഡർ നടപടി കഴിഞ്ഞാൽ ബിൽഡിങ്ങിൻ്റെ മറ്റു പ്രവൃത്തികളിലേക്ക് നീങ്ങാൻ കഴിയും. 12 ക്ലാസ് റൂം അതുവഴിക്ക് ഈ സ്കൂളിൽ ലഭ്യമാകും. ഈ പ്രാവശ്യം എനിക്ക് തന്ന MLA എന്ന നിലയ്ക്ക് ഒരു മണ്ഡലത്തിൽ 1 കോടി രൂപ സ്കൂളുകൾക്ക് വേണ്ടി സർക്കാർ പ്ലാനിംഗ് ഫണ്ടിൽ നിന്ന് അനുവദിച്ചു. പ്ലാൻ ഫണ്ടിൽ നിന്ന് കിട്ടിയ ആ 1 കോടി രൂപ 4 ക്ലാസ് റൂമിന് വേണ്ടിയുള്ളതാണ്. ആ ഫണ്ടും ഞാൻ ഈ സ്കൂളിലാണ് കൊടുത്തത്. ഞാൻ ഇവിടുത്തെ രക്ഷിതാക്കളും നാട്ടുകാരും ഒക്കെ കൂടിയ ഈ സദസ്സിൽ വെച്ച് ഞാൻ സർക്കാരിനോട് അഭ്യർത്ഥിക്കാനുള്ളത്, ആ 1 കോടി രൂപയുടെ ASും TSും പെട്ടെന്ന് ലഭ്യമാക്കി തരണം. അത് ലഭ്യമാക്കിയാൽ അതിൻ്റെ കൂടി വർക്ക് നമുക്ക് ഉടനെ ആരംഭിച്ചാൽ 16 ക്ലാസ് റൂം അതുവഴി ലഭ്യമാകും. മൂന്നാമതൊന്ന്, ഒരു മഹൽ വ്യക്തി, ഈ തിരൂർ മണ്ഡലത്തിൽ തന്നെയുള്ള ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ താല്പര്യപൂർവ്വം 50 ലക്ഷം രൂപ ഈ സ്കൂളിന് അനുവദിച്ചിട്ടുണ്ട്, 2 ക്ലാസ് റൂമിന് വേണ്ടി.
അതുകൂടി കിട്ടുന്നതോടുകൂടി 18 ക്ലാസ് റൂമുകൾ ഇതിന് ലഭ്യമാകും. ഇന്ന് അതുമായി ബന്ധപ്പെട്ടൊരു മീറ്റിംഗ് ഇന്ന് വിളിക്കുകയും അത് ചർച്ച ചെയ്യുകയും ഗവൺമെൻറ്റിലേക്ക് അതിന് പെട്ടെന്ന് അതിൻ്റെ ഗവൺമെൻറ്റിൻ്റെ തന്നെ മേൽനോട്ടത്തിൽ വർക്കുകൾ പൂർത്തീകരിക്കാൻ വേണ്ട നിർദ്ദേശങ്ങൾ സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഓടിട്ട കെട്ടിടങ്ങൾ, അതേപോലെ തന്നെ മറ്റ് കെട്ടിടങ്ങളുടെ മേലേക്ക് ഉയർന്നു നിൽക്കുന്ന, പരന്ന് ഉയർന്നു നിൽക്കുന്ന മരങ്ങൾ, ഈ മരങ്ങൾ മുറിക്കാൻ വേണ്ടി കലക്ടറോടും അതേപോലെ തന്നെ അധികൃതരോടും എന്നോ പറയാൻ തുടങ്ങിയത്. അപ്പോൾ ഇന്ന് വിദ്യാഭ്യാസ മന്ത്രിയെ തന്നെ വിളിച്ച് ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്. ഡയറ്റിൻ്റെ കൈവശമുള്ള ഭൂമിയിലാണ് ആ മരങ്ങൾ നിൽക്കുന്നത്. വിദ്യാഭ്യാസ മന്ത്രി എനിക്ക് ഒരു അരമണിക്കൂർ മുമ്പ് തന്ന മറുപടി, അത് എത്രയും പെട്ടെന്ന് മുറിക്കാൻ ഞാൻ നിർദ്ദേശം കൊടുക്കാം എന്ന് ബഹുമാന്യനായ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എനിക്ക് വാക്ക് തന്നിട്ടുണ്ട്. അതുകൂടി ഞാൻ നിങ്ങളുടെ മുമ്പാകെ സൂചിപ്പിക്കാൻ ഈ സന്ദർഭത്തിൽ ആഗ്രഹിക്കാം. എത്രയും പെട്ടെന്ന് ഇവിടുത്തെ സ്ഥലപരിമിതികൾ, കുട്ടികൾക്ക് ക്ലാസ് റൂം ഇല്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടുകൾ പരിഹരിക്കേണ്ടതുണ്ട്. ഈ പ്രാവശ്യം ഹയർ സെക്കൻഡറി പഠനത്തിന് കുട്ടികൾക്കുള്ള കുറവ് ഈ ജില്ലയിൽ പ്രത്യേകിച്ച് കുറവ് പരിഹരിക്കാൻ നമ്മളൊക്കെ പ്രക്ഷോഭ രംഗത്ത് ഇറങ്ങിയ ആളുകളാണ്. ഭാഗ്യവശാൽ ഈ മണ്ഡലത്തിലെ എല്ലാ സർക്കാർ സ്കൂളുകളിലും 2 വീതം ബാച്ചുകൾ ലഭ്യമായിട്ടുണ്ട്. ഈ സ്കൂൾ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ സ്കൂളിലും കിട്ടിയ ഒറ്റ മണ്ഡലം അത് നമ്മുടേതാണ്. ഞാൻ ആ സന്തോഷത്തിലാണ് ഉള്ളത്. പക്ഷേ ഈ സ്കൂളിലെ അധികൃതരോട്, PTA കമ്മിറ്റിയോട് ഇങ്ങനെ 2 ബാച്ച് കൂടി കിട്ടിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഇവരുടെ മുഖം കറക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. കാരണം ഇവിടെ കുട്ടികൾക്ക് ഇരിക്കാൻ സൗകര്യമില്ല. എത്ര പ്രയാസപ്പെട്ടാണെങ്കിലും കുട്ടികളെ ഇരുത്തി പഠിപ്പിക്കാൻ സംവിധാനം ഉണ്ടാക്കണം എന്നൊരു നിർബന്ധ ബുദ്ധിയോടുകൂടി ഞാൻ അവിടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ രീതിയിലുള്ള സമ്മർദ്ദ തന്ത്രങ്ങൾ അതിനുവേണ്ടി വേറെ നടത്തുന്നുമുണ്ട്. അപ്പോൾ ഇതൊക്കെ ലഭ്യമാകുമ്പോൾ അതിനനുസരിച്ചുള്ള സൗകര്യങ്ങൾ ഇവിടെ വർദ്ധിച്ച് കിട്ടേണ്ടതുണ്ട്. ഒന്ന്, ആൺകുട്ടികളെക്കാൾ പെൺകുട്ടികൾ മാത്രം ഒരു വിദ്യാലയമായതുകൊണ്ട് ഇവരുടെ മാത്രം പ്രത്യേകമായൊരു സ്കൂൾ എന്ന നിലക്ക് കുട്ടികൾക്ക് ശുചീകരണ സംവിധാനത്തിലുള്ള സൗകര്യങ്ങൾ കൂടുതലായി ആവശ്യമുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇവിടെ അതിൻ്റെ പോലും കുറവുകളുണ്ട്. ഞാനിപ്പോൾ ജില്ലാ പഞ്ചായത്തിലെ അധികൃതരുമായി സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് എല്ലാ വർഷവും ഓരോ ഇതേപോലെയുള്ള സ്കൂളുകൾക്കും 10 ലക്ഷം രൂപ വീതം നൽകുന്നുണ്ട്. അത് ഉപയോഗപ്പെടുത്തിയാൽ തന്നെ ഇത് പൂർത്തീകരിക്കാൻ കഴിയുമല്ലോ എന്നാണ് എന്നോട് ചോദിച്ചത്. അപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ ഇവിടുത്തെ PTA committee പ്രസിഡന്റിനെ ഞാൻ വിളിച്ചു. അങ്ങനെ കഴിഞ്ഞ വർഷങ്ങളിൽ കിട്ടിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. അതെന്താണ് തടസ്സമുണ്ടായത് എന്ന് നമുക്ക് അന്വേഷിക്കാം. ഈ പ്രാവശ്യത്തെ ഫണ്ട് എങ്ങനെയായിരുന്നാലും ആ 10 ലക്ഷം ഈ സ്കൂളിന് കൊടുക്കണം എന്ന് ഞാൻ നിർബന്ധിച്ചിട്ടുണ്ട്. അത് കൊടുക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. എല്ലാ വർഷവും ഇങ്ങനെ 10 ലക്ഷം കൊടുക്കാറുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാ സ്കൂളിലും ഉണ്ട്. അപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോൾ ഇവിടെ എന്തുകൊണ്ട് കിട്ടാതെ പോയി എന്നുള്ളത് എനിക്കറിയില്ല.
അപ്പോൾ അതുകൊണ്ട് ഈ സൗകര്യങ്ങളെല്ലാം കൂടി ലഭ്യമാകുമ്പോൾ തന്നെ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. ഈ പുഴുശല്യം, ഈ പഴയ കെട്ടിടങ്ങൾ, അതിലെ മഴയും തണുപ്പിലും ജീർണിച്ച പഴയ മരങ്ങൾ കൊണ്ടുള്ള മേൽക്കൂരയായതുകൊണ്ട് അതിലാണ് ഈ പുഴുക്കളൊക്കെ ഉണ്ടായി കുട്ടികളുടെ മേലേക്ക് വീഴുന്നത്. അതുകൊണ്ട് മറ്റ് ഇനിയും അപകടങ്ങൾ വരാതിരിക്കാൻ, ഇപ്പം ഇന്നലെ തന്നെ വലിയ കാറ്റ് ഉണ്ടായപ്പോൾ വൃക്ഷങ്ങൾ മുറിഞ്ഞു. അധികൃതർ മാത്രമല്ല, ഈ നാടിൻ്റെ തന്നെ പൊതുവായ ഒരാവശ്യമാണ്. അത് ഭരണകൂടത്തിന് മുമ്പിൽ ഞാൻ പ്രത്യേകമായി സൂചിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് അരമണിക്കൂർ മുമ്പും വിദ്യാഭ്യാസ മന്ത്രിയെ നേരിട്ട് വിളിച്ച് ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. മന്ത്രിയിൽ നിന്ന് ഈ ടെൻഡർ നടപടി, ഈ കിഫ്ബി മുഖേനയുള്ള ബിൽഡിങ്ങിൻ്റെ ടെൻഡർ നടപടി ഈ മാസത്തിൽ തന്നെ, അടുത്ത മാസത്തിൽ തന്നെ പൂർത്തീകരിക്കാമെന്നും മറ്റതിന് ഉടനെ എഎസും ടിഎസും തരാൻ സംവിധാനം ഉണ്ടാക്കാമെന്നും എനിക്ക് വാക്ക് തന്നിട്ടുണ്ട്. അതുകൂടി ഞാൻ നിങ്ങളോട് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.
News desk, TN news.